നിങ്ങൾക്ക് സമാധാനം. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ കൈമാറുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഭാര്യയും ഭർത്താവും ഞങ്ങളുടെ വീട്ടിൽ വന്നു. സംസാരത്തിനിടെ അവർ തമ്മിൽ ഭയങ്കര വഴക്കായി കയ്യാങ്കളിയിലേക്ക് നീങ്ങായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഈ വഴക്കിൻ്റെ ഇടയിൽ ഭാര്യയുടെ വായിന്ന് വന്ന ഒരു വാക്ക് എന്നെ വല്ലാണ്ട് ചിരിപ്പിച്ചു. കാര്യം ഇതാണ്, ഒരു ദിവസം അവർ ഒന്നിച്ചൊരു യാത്ര ചെയ്യുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ കയറി. കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായി അടുക്കളയിൽ പോയി ഒരു ഫ്ലാസ്കിൽ ഇച്ചിരി വെള്ളം എടുത്തു വരുമ്പോൾ ഭർത്താവിൻ്റെ അമ്മ, അതായത് അമ്മായി അമ്മ പറയാത്രേ, പിറുപിറുത്ത് പറഞ്ഞത്രേ, കണ്ടില്ലേ കണ്ടില്ലേ, പാത്ത് പാത്ത് എന്തോ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞെന്ന്. നിങ്ങളുടെ അമ്മ അങ്ങനെയാണ്, നിങ്ങളുടെ അമ്മ എന്തിനും കുറ്റം കാണുന്ന ആളാണ്, എന്നെ ഇഷ്ടമില്ല എന്നും പറഞ്ഞ് ഭർത്താവിനോട് കയർത്ത് സംസാരിക്കുകയായിരുന്നു ഈ സ്ത്രീ. എന്നെ ഇത് വല്ലാതെ സ്വാധീനിച്ചു. നിസ്സാരമായി ആദ്യം തോന്നി തള്ളിക്കളഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നു ഒരുപാട് കുടുംബജീവിതം തകരുന്നതിൻ്റെ ഒരു കാരണം ഈ ഭർത്താവിൻ്റെ അമ്മ ഇല്ലെങ്കിൽ ഭാര്യയുടെ അമ്മ ഉപയോഗിക്കുന്ന കുത്തുവാക്കുകളാണ്. ഈ കുത്തുവാക്കുകൾ ഒഴിവാക്കിയാൽ ഒത്തിരി മനസ്സമാധാനം മക്കളുടെ ജീവിതത്തിലുണ്ടാവും. എക്സാമ്പിൾ, ഭാര്യയുടെ, അതായത് മോൻ്റെ ഭാര്യ ഉണ്ടല്ലോ, മരുമകളുടെ കളറിനെ കുറിച്ച്, വസ്ത്രത്തെക്കുറിച്ച്, അവളുടെ അപ്പനെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, സ്വത്തിനെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ ആളുകൾ കൂടിയിരിക്കുമ്പോഴും കുടുംബത്തിലായിരിക്കുമ്പോഴും തമാശ രൂപത്തിൽ പോലും പറയുന്ന ചില കുത്തുവാക്കുകൾ അവരുടെ ഹൃദയത്തെ വല്ലാതെ മുറിപ്പെടുത്തുകയും അത് ഈ അമ്മയിൽ നിന്ന് അല്ലെങ്കിൽ അമ്മായി അമ്മയിൽ നിന്ന് ഇവരെ വല്ലാതെ അകറ്റി കൊണ്ടുപോവുകയും അത് കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടാകുകയും ചെയ്യും. ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ അമ്മായി അമ്മമാരോടും ഒന്ന് ഓർപ്പിക്കാനുള്ളത്, ഈ കുത്തുവാക്കുകൾ മാക്സിമം അങ്ങ് ഉപേക്ഷിച്ചോ. ബൈബിള് പറയുന്നു നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കാൻ. കാരണം ഈ നാവിന് ഒരു മല പോലും കത്തിച്ച് കളയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ജന്മ ജീവിതം മുഴുവനും തകർത്ത് കളയാൻ പറ്റുന്ന ശക്തിയുള്ള ഒരു ആയുധമാണ് ഈ നാവ്. അതുകൊണ്ട് കുത്തുവാക്കുകൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത് വേറെ ഒരു രംഗമുണ്ടായത്, കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ചൻ്റെ വൈഫിനോട് വന്ന് പറയായിരുന്നു, എൻ്റെ ഭർത്താവിനെ കൊണ്ട് തോറ്റു ചേച്ചി. എന്താ, ഒരു സിനിമക്ക് പോലും എന്നെ കൊണ്ടുപോകില്ല. എന്താ കാര്യം? സിനിമക്ക് പോണെങ്കിൽ അത് സ്വന്തം അമ്മയോട് ചോദിക്കും. അപ്പൊ അമ്മ അതിൽ കയറി ഇടപെട്ട് പറയും, അതിന് പെട്രോളിന് ഇത്ര കാശ് ചെലവ്, യാത്രക്ക് ഇത്ര, അവിടെ പോയി ഭക്ഷണം കഴിക്കുന്ന ഇത്ര, നിന്റെ സമയം വെറുതെ നഷ്ടപ്പെട്ടു പോകും മോനെ, അതുകൊണ്ട് ഇവള് പറഞ്ഞു എന്നും കേട്ട് നീ തുള്ളി ഒന്നിനും പോണ്ടെന്ന് പറയും. ഉപ്പ് വേണമെങ്കിൽ അമ്മയെ വിളിച്ചു ചോദിക്കും, മുളക് വേണമെങ്കിൽ അമ്മയെ വിളിച്ചു ചോദിക്കും, എന്തിനും അമ്മയോട് ചോദിക്കും. അമ്മയുടെ അഡ്വൈസ് എപ്പോഴും ഞങ്ങൾക്കെതിരാണ്, ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നതിന് താല്പര്യമില്ലാത്തൊരമ്മയാണ്. ഈ അമ്മയുടെ അമിത ഇടപെടൽ മൂലം ഞങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും ഇത് തോന്നിയിട്ടുണ്ട്. ഒരുപാട് അമ്മമാര് ഈ ഒരു ദ്രോഹം മക്കളോട് കാണിക്കുന്നുണ്ട്. മോന്റെ ഹൃദയം വേറൊരു പെങ്കൊച്ച് പങ്കിട്ട് പോകുമ്പോഴുള്ള കുശുമ്പ് കൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷേ മോനെ വല്ലാതെ അമ്മ നിയന്ത്രിക്കാൻ പോയി സകല കാര്യത്തിലും കയറി ഇടപെടുമ്പോൾ അവർക്ക് ജീവിതം ശ്വാസം മുട്ടായി മാറുന്നു. മാത്രമല്ല, ഈ പെങ്കൊച്ചിന് പറ്റിയിരിക്കുന്നത്, വൈഫിനോട് സംസാരിച്ചു വന്നപ്പോൾ മനസ്സിലായ കാര്യം ഇതാണ്, അവർക്ക് അമ്മായിയമ്മയെ ഭയങ്കര വെറുപ്പായി. കാരണം അവരുടെ ജീവിതം ഈ തരത്തിൽ നരകയാതനയിൽ എത്തിച്ചത് അമ്മായിയമ്മയാണെന്ന് തോന്നുകയാണ്. ഭർത്താവാണ് അനുസരണക്കേട് കാണിക്കുന്നത്, ഭർത്താവ് അമ്മ പറഞ്ഞത് മൂലമാണ്. സോ ഇതിന്റെ കൾപ്രിറ്റ് ആരാ? അമ്മയാണ് എന്ന വൈരാഗ്യമാണ് അമ്മയോട് അവർ കാണിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു അനാവശ്യമായി ഈ മക്കളുടെ കാര്യത്തിൽ അമ്മായിയമ്മ ഇല്ലെങ്കിൽ അമ്മായിയപ്പൻ ഇടപെടാൻ പോകരുത്. മറിച്ച് വലിയ ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടാക്കുന്ന ഒരു അപകടത്തിലേക്ക് മക്കൾ പോകുമ്പോൾ നമ്മൾ ഇടപെടേണ്ടതുണ്ട്. ഒരു രോഗം അല്ലെങ്കിൽ ഒരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടേണ്ടതുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇടപെട്ട് അവരുടെ സന്തോഷത്തെ നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. മൂന്നാമത് ഒരു കാര്യം പറയാനുള്ളത്, അതിൻ്റെ മുമ്പ് ഒരു അനുഭവം എനിക്ക് ഓർമ്മ വരുന്നു, അതൊന്ന് പറഞ്ഞോട്ടെ. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഒരു ഇടവകയിൽ കൺവെൻഷൻ നടത്താൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ പറയാണ്, വികാരിയച്ഛൻ്റെ പെങ്ങടെ മോള് വിവാഹം കഴിച്ച് പോയത് ആലുവയിലാണ്. ഒരു രാത്രിയിൽ അവള് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി ലഗേജുമായി പുറത്തിറങ്ങിയിട്ട് സ്വന്തം അപ്പനെ അമ്മേനെയും വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ കൊണ്ടുപോകണം, എന്നെ ഇവിടെ തല്ലിക്കൊല്ലാൻ പോകണേ, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പനും അമ്മയും പറഞ്ഞു, മോളെ ഞങ്ങൾ വരില്ല, നിന്നെ കെട്ടിച്ചു വിട്ടു, നിന്റെ ജീവിതമായി, നീ വേണം സോൾവ് ചെയ്യാൻ, ഞങ്ങൾ വരില്ലെന്ന് പറഞ്ഞു. ഫോൺ താഴെ വെച്ച് കളഞ്ഞു. മോള് വേദനയിൽ പെട്ടെന്ന് ഈ അച്ഛനെ വിളിച്ചു. ഒരച്ഛനുണ്ടല്ലോ സഹായിക്കാനെന്ന് ഓർത്തു. അച്ഛൻ പറഞ്ഞു, മോളെ അപ്പനും അമ്മയും പറഞ്ഞ സത്യം, ഞാൻ വരാനൊന്നും പോകുന്നില്ല, നീ സോൾവ് ചെയ്യണം. അർദ്ധരാത്രി പോകാൻ വഴിയില്ലാതെ പോയ ഈ പെണ്ണ്, ലഗേജുമായി പുറത്തിറങ്ങി നിന്ന പെണ്ണ് ഗതികേട് കൊണ്ട് തിരിച്ചറിഞ്ഞ് ഇത് എൻ്റെ ഭർത്താവ് ഇതാണ്, എൻ്റെ വീട് ഇതാണെന്നറിഞ്ഞ് വീണ്ടും പോയി കതകിന് കൊട്ടി സോറി പറഞ്ഞു. അതോടെ ആ കുടുംബത്തിലെ പ്രശ്നം തീർന്നു. എനിക്ക് തോന്നുന്നു പലപ്പോഴും മക്കളുടെ ജീവിതത്തിൽ നിസ്സാര കാര്യത്തിന് ഇടപെടുമ്പോഴാണ് തകർന്നു പോകുന്നത്. എങ്ങാനും ആ അച്ഛൻ്റെ പെങ്ങടെ കൊച്ചിനെ അന്ന് മാതാപിതാക്കൾ പിക്കപ്പ് ചെയ്തായിരുന്നെങ്കിൽ അതൊരു പക്ഷേ ഡൈവോഴ്സ് പോയി കലാശിച്ചേനെ. വലിയ ആപത്ത് വരുമ്പോൾ ഇടപെടണം, പക്ഷെ നിസ്സാര കാര്യത്തിൽ ഇടപെടരുത്. ലാസ്റ്റ് ഒന്ന് പറയാനുള്ളത് എൻ്റെ അമ്മായിയമ്മമാരോട്, ലോകത്തിലുള്ള എല്ലാ അമ്മായിയമ്മമാരും കേട്ടിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മരുമകളുടെ മുമ്പിൽ ജയിച്ചു എന്ന് തോന്നിയാൽ അന്ന് നിങ്ങൾ നിങ്ങളുടെ മകന്റെ ജീവിതം തകർത്തു. എന്നെങ്കിലും നിങ്ങളുടെ മകളുടെ മുമ്പിൽ ജയിച്ചു എന്ന് ഓർത്താൽ അന്ന് നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളുടെ മരുമകന്റെ ജീവിതം അല്ലെങ്കിൽ മകളുടെ ജീവിതം തകർന്നു പോവാ ചെയ്യുന്നത്. അപ്പം നിർബന്ധമായും ഓരോ അമ്മായിയമ്മമാരും അറിയേണ്ടത്, എനിക്ക് എൻ്റെ മരുമകളെ തകർക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ മരുമകനെ തകർക്കാൻ പറ്റുന്നില്ല. മരുമകനെ തകർത്താൽ എൻ്റെ മോളുടെ ജീവിതം ഞാൻ തകർത്തു, മരുമകളെ തകർത്താൽ എൻ്റെ മോൻ്റെ ജീവിതം ഞാൻ തകർത്തു. അപ്പം ഇത് ഒരു കുടുംബം മൊത്തം തകരുന്ന പ്രക്രിയ ആയതുകൊണ്ട് ഈ അമ്മായി അമ്മ എന്ന ഒരു വ്യക്തി ഒരു കുടുംബത്തിലും ജയിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതില്ല. കാര്യം നമ്മുടെ ജയം മറ്റുള്ളവർക്ക് തോൽവിയായി പോകും. അതുകൊണ്ട് നമ്മൾ തോറ്റു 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 കൊടുത്തുകൊണ്ട് എല്ലാ മക്കളുടെയും ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിർത്തുന്നതിന് മുമ്പ് 3 ഇൻഫർമേഷൻ ഉണ്ട്. ഈ വീഡിയോ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. രണ്ടാമതൊന്ന്, ഈ വീഡിയോ കേട്ട നിങ്ങൾക്ക് ഇതുപോലുള്ള ബാക്കി വീഡിയോസുകൾ ആവശ്യമുണ്ട്. 5 മിനിറ്റ് വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ വാട്സപ്പിൽ ലഭിക്കണമെങ്കിൽ ഇതിൽ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേരും സ്ഥലവും ഒന്ന് അയച്ചാൽ മാത്രം മതി.
മൂന്നാമത് നൽകാനുള്ള ഇൻഫർമേഷൻ, ഫിലോകാലിയ ധ്യാനത്തിന്റെ അടുത്ത ബാച്ചിലേക്കുള്ള ബുക്കിംഗ് ഏകദേശം ഫുള്ളായി. അതുകൊണ്ട് ജൂലൈയിലേക്കുള്ള ബുക്കിംഗ് അല്ല, ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബുക്കിംഗ് ഓഗസ്റ്റിലേക്കുള്ള ബുക്കിംഗ് ആണ്. ഓഗസ്റ്റിൽ നടക്കുന്ന ധ്യാനം അസീസി ധ്യാന കേന്ദ്രം ഭരണങ്ങാനത്ത് വെച്ചാണ്. താല്പര്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ ഇതിൽ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പർ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം.